ഹലോ, അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയൊരു സോഫ്റ്റ് സിൽക്ക് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്.
കുറഞ്ഞ റേറ്റിലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ചേച്ചി, എന്ന വീഡിയോയിലേക്ക് പോയാലോ?
അപ്പം നമുക്കിന്ന് സാരികൾ കാണിക്കാം. അപ്പോൾ കുറഞ്ഞ റേറ്റിലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ തന്നെ സാരികൾ കണ്ടോളൂ. എല്ലാം നല്ല കുറഞ്ഞ റേറ്റിലാണ് വരുന്നത്. 15% ഡിസ്കൗണ്ടും വരും. എല്ലാത്തിനും 15% ഡിസ്കൗണ്ടും വരും. പിന്നെ സെമി സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്നൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഒരു റെഡ് കളറിനെയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ ബോഡിയിൽ വരുന്നത്. ബോഡിയിൽ ചെറിയൊരു കസവിൻ്റെ ഒരു ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡ് ബോർഡർ വരും. പിന്നെ അതൊരു താഴത്തേക്ക് വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ മുന്താണി ഭാഗം വരുന്നത്. ഫുള്ളായിട്ട് മുന്താണിയിലും വർക്ക് വരുന്നുണ്ട്. ഇത് കസവിൻ്റെ നല്ലൊരു വർക്കാണ്. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരിക. ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കളർ കാണിക്കാം. കളർ എടുത്തോ ദിവ്യ. ഇത് പിന്നെ ഒരു ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു ചെറുപയർ വെച്ച ഇത് അതന്നെയാണ് ഡിസൈൻ സെയിം തന്നെയാണ് വരിക. ഇതത് മുന്താണി വരുന്നത്. പിന്നെ ബോഡിയിലേക്ക് ഇതങ്ങനെ ഡിസൈൻ വരും. ചെറിയ ചെറിയ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത്. നമ്മൾ ആ റെഡ് കാണിച്ച അതേ വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്ലൗസും പ്ലെയിൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 ആണ്. അതിൽ 15% ഡിസ്കൗണ്ടും വരും. പിന്നെ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് പറഞ്ഞ സോറി ഇതിൻ്റെ ബോഡിയിൽ പറഞ്ഞ പ്ലെയിൻ ആണ് വരുന്നത്. താഴത്തേക്ക് വരുന്ന ഈ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ ബോഡിയിൽ വർക്ക് വരുന്നില്ല. സൈഡ് ബോർഡർ വരുന്നുണ്ട്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. നമ്മളിപ്പോൾ കാണിച്ച സാരിയിൽ നിന്ന് ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നതാണ് ഈ സാരി. പിന്നെ നല്ലൊരു ഗ്രേപ്പ് വൈൻ വരുന്നതാണ്. ഗ്രേപ്പ് വൈൻ ഇപ്പോൾ കാണിച്ച പോലത്തെ ഡിസൈൻ തന്നെ വരുന്നത്. സൈഡ് ബോർഡർ, ബോഡി പ്ലെയിന്, പിന്നെ ഈ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ബോഡിയിലേക്ക് പ്ലെയിൻ വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് ഇതങ്ങനെ ഈ വർക്ക് വരുന്നുണ്ട്, ടെമ്പിളിൻ്റെ വർക്ക് വരുന്നുണ്ട്. അങ്ങനെ ഉടുക്കുമ്പോൾ നന്നായിരിക്കും. ഒരു ടെമ്പിളിൻ്റെ ഡിസൈനല്ലേ വരുന്നത്, അതുകൊണ്ട് ഉടുക്കുമ്പോൾ നന്നായിരിക്കും. ഫ്ലീറ്റൊക്കെ എടുത്തിടുമ്പോൾ നന്നായിരിക്കും. പിന്നെ ഇതിൽ വരുന്നൊരു ഗ്രീനാണ്. അത് നല്ലൊരു ഗ്രീനാണ്, ലീഫ് ഗ്രീൻ പറയും. ഇതാണ് അതിൻ്റെ, ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ വരുന്നത്. ഇതിൽ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. ഇതാ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതാണ് മുന്താണി വരുന്നത്. അപ്പോൾ താഴെ ഞങ്ങൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ അയച്ചു തരാം. പിന്നെ നേരിട്ട് വരികയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ഇത് ബോഡി പ്ലെയിൻ ആണ്. പിന്നെ ഇതങ്ങനെ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. നമ്മൾ ഇടയിലൊരു സാരി കാണിച്ചല്ലോ, അതുപോലെ വരുന്നതാണ്. പിന്നെ സൈഡ് ബോർഡറും വരുന്നുണ്ട്. ബ്ലൗസ് പിന്നെ എല്ലാറ്റിൻ്റെയും വരുന്നത് പ്ലെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രാവശ്യം കൂടി റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 ആണ്. ഇതിന്ന് 15% ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു സാരി എടുക്കാം. ഇതും സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് തന്നെയാണ്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് വെയ്റ്റ്ലെസ് സാരിയാണ്, നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇത് ബോഡിയിൽ വരുന്നൊരു ഫ്ലവർ ഡിസൈനാണ്. ഇത് മുന്താണി ഭാഗം വരുന്നത്. ബോഡി ഫുള്ള് ഇതങ്ങനെ ഡിസൈൻ വരും. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. കയ്യിലേക്ക് ഇത് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇത് മുന്താണിയിൽ നല്ലൊരു വർക്ക് തന്നെ വരുന്നത്. ശരിക്കും കസവിൻ്റെ വർക്കല്ല, അതൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കളറുകൾ നോക്കാം. ഇതിൻ്റെ ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്. നല്ല ഡാർക്ക് അല്ല. ഇതിൽ വരുന്ന നല്ലതൊരു സ്ക്വയറിൻ്റെ ഡിസൈനാണ് വരുന്നത്. സ്ക്വയറിൽ ഇത് ലീഫ് ഡിസൈനായിട്ട് വരുന്നത്. പിന്നെ ഇതാവുമ്പോൾ മുന്താണി ഡിസൈൻ വരുന്നത്. മുന്താണിയിൽ നല്ലൊരു ലീഫ് ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നതും പ്ലെയിൻ തന്നെ വരിക. കയ്യിലേക്ക് കസവ് വരും. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇത് ഈ ഡിസൈൻ വരുന്നുണ്ട്, ഈ സ്ക്വയർ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഇനിയും കളറുകളുണ്ട്, കളർ കാണിക്കാം.
പിന്നെ വരുന്നത് ഒരു റോയൽ ബ്ലൂ, നല്ലൊരു റോയൽ ബ്ലൂ ഇതാണ് വരുന്നത്, കളറാണ് വരുന്നത്. അതിൻ്റെ ബോഡി വരുന്നത് ഇതാണ്, ബോഡി ഡിസൈൻ വരുന്നത്
മാംഗോ ഡിസൈൻ ആയിട്ട് വരും.
നല്ലൊരു ഡിസൈനാണ് വരുന്നത്. നല്ല ബോഡി ഫുള്ളായിട്ട്. പിന്നെ നല്ല സാരി ഉടുക്കാനും നല്ല സുഖമുണ്ടാവും. നല്ല സോഫ്റ്റ് സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരിക. ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ്, കര വരും കയ്യിലേക്ക്. പിന്നെ ഇനി അതിൻ്റെ ഒരു കളറും കൂടി വരുന്നത് എന്താ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിലും അങ്ങനെ തന്നെ ഡിസൈൻ വരുന്നത്, ഇതങ്ങനെ ഡിസൈൻ വരും. ഇതിൻ്റെ റേറ്റ് 780 ആണ്. അതിൽ 15% ഡിസ്കൗണ്ട് വരും. ഇതാണ് പിന്നെ അതിൻ്റെ ഒരു ഷെയ്ഡും കൂടി വരുന്നത്, പീകോക്ക് ബ്ലൂ ഒരു ലൈറ്റ് ഗ്രീനും കൂടി വരുന്ന കോമ്പിനേഷൻ. പിന്നെ നമുക്ക് അടുത്തൊരു പാറ്റേൺ എടുക്കാം. ഇതാകുമ്പോൾ ഒരു എല്ലാം വരുന്നത് സെമി സോഫ്റ്റ് സിൽക്കിലാണ്. ഇതാ ഇതിങ്ങനെ വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ബോഡി ഫുള്ളും ഈ ഒരു വർക്ക് വരും. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉടുത്തു പോകാൻ പറ്റിയൊരു സാരിയാണ്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെയൊക്കെ പറ്റിയൊരു സാരിയാണ്. ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് വർക്കുള്ള ബ്ലൗസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരിക, വർക്കുള്ള ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. ഇതിൻ്റെ ഇതാണ് ഒന്ന് വരുന്നത്, ഒരു ഷെയ്ഡ് വരുന്നത്. പിന്നെ ഇതൊരു പീകോക്കിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 ആണ്. അതിൽ 15% ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യണില്ല. ഇത് നല്ലൊരു ഡിസൈനാണ് വരുന്നത്. ഇതാ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് മുന്താണി ഭാഗം വരും, ഇത് ബോഡിയിലേക്ക് വരും. നേരിട്ട് വരാൻ പറ്റാത്ത ദൂര സ്ഥലങ്ങളിലുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ ഓൺലൈൻ്റെ നമ്പർ തരാം. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി, അപ്പോൾ ഞങ്ങൾ അയച്ചു തരാം. പിന്നെ നമുക്ക് വേറൊരു പാറ്റേൺ എടുക്കാം. ഇതാവുമ്പോൾ ഒരു ഇതും സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് തന്നെയാണ്. ഇത് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. ഇത് മുന്താണിയിലേക്ക് വരുന്നത്. ഇതാവുമ്പോൾ പിന്നെ നമുക്ക് ബോഡി ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ബോഡിയിൽ ഫുള്ളായിട്ട് കസവിൻ്റെയും സിൽവറിൻ്റെയും കൂടി ഡിസൈനാണ് വരുന്നത്.
ഒരു മാംഗോ ഡിസൈൻ ആയിട്ട് വരും. ചെറിയ ബോർഡറും വരുന്നുണ്ട്.
ചെറിയ ബോർഡറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണിക്കാം. ഇതിൻ്റെ കളറുകൾ വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ബോഡി ഫുള്ള് ഇതങ്ങനെ വർക്ക് വരും. ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തല്ലോ, പിന്നെ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. പിന്നെ ഇത് വരുന്ന ഒരു പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ ഇത് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതാവുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അതൊന്നും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഡാർക്ക് ഗ്രീൻ പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ കസവിൻ്റെയും സിൽവറിൻ്റെയും വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല വെയ്റ്റ്ലെസ് സാരിയാണ് വരുന്നത്. ഇത് സെമി സോഫ്റ്റ് സിൽക്ക് സാരി എന്ന് പറയുമ്പോൾ നമുക്ക് സെമി കോട്ടൺ സിൽക്കിൽ വരുന്നൊരു ടൈപ്പാണ് ഈ സാരി വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 900 തന്നെയാണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് 15% ഡിസ്കൗണ്ട് വരും. നമുക്ക് ഏകദേശം ഒരു 765 അങ്ങനെ ആ ഒരു റേഞ്ചിൽ കിട്ടും. പിന്നെ വരുന്നത് വേറൊരു പാറ്റേണിൽ വരുന്നതാണ്. ഇത് നമുക്ക് സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് തന്നെയാണ്. പിന്നെ പരമാവധി എല്ലാവരും നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. എന്നാലല്ലേ ഇവിടുത്തെ വേറെ കളക്ഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി ഇത് വരുമ്പോൾ മുന്താണി വരുന്നത്, ഈ സാരിയുടെ മുന്താണിയാണ് ഈ ഭാഗം വരുന്നത്. പിന്നെ ഇതാവുമ്പോൾ ബോഡി ഫുള്ളും ഇതങ്ങനെ ഡിസൈൻ വരും. ഈ ഒരു സ്ക്വയർ ഡിസൈനിൽ വരും. ഇതാ സൈഡ് ബോർഡറും വരുന്നുണ്ട്. പിന്നെ ബ്ലൗസ് വരുന്നത് ഇതിൻ്റെ വർക്കുള്ള ബ്ലൗസാണ്, ബ്രൊക്കേഡ് ബ്ലൗസാണ് ഇതിൻ്റെ വരുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. ഇതിൻ്റെ കളറുകൾ വരുന്നത് അതൊരു ഗ്രീനാണ് വരുന്നത്, ഒരു ലീഫ് ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ അല്ല, ലീഫ് ഗ്രീൻ. ഇതാകുമ്പോൾ ബോഡി ഫുള്ളും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കളറ് നല്ലൊരു പിങ്കാണ്. ഇതാ ഒരു ദിവ്യ ഇതിൻ്റെ കളറ് റാണി പിങ്ക് പറയില്ലേ, അതൊക്കെ ഒരുപാട് പോണ സാരികളാണ്.
ഒരു റാണി പിങ്ക് എന്ന് പറയും.
ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്.
എന്താണെങ്കിലും ചെറിയ ഫ്ലവർ വർക്കായിട്ട് വരും.
പിന്നെ ഇതാ ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല കൂടിയ റേറ്റിൻ്റെ അല്ല, കുറഞ്ഞ റേറ്റിൻ്റെ തന്നെയാണ് വരുന്നത്.
ബ്ലൗസ് ഇതിൽ ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്.
പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് തന്നെയാണ് 970 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് വരും. പിന്നെ ഇതിൻ്റെ വേറൊരു കളറാണ്, ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. ഒരു ബ്ലൂവും കൂടി, ബ്ലൂ വയലറ്റും കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്.
ഒരു ഡബിൾ ഷെയ്ഡ് കളറായിട്ട് വരും.
ഇത് ബോഡി ഫുള്ളായിട്ട് ഇതങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ള് ഡിസൈൻ വരുന്നുണ്ട്. ഇതാ കസവിൻ്റെ ഡിസൈൻ തന്നെയാണ് വരുന്നത്. കസവിൻ്റെ ഡിസൈൻ വരുന്നു പറഞ്ഞിട്ട് നല്ല വെയിറ്റ് ഇല്ല സാരി, വെയിറ്റ്ലെസ് ആണ്. പിന്നെ ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരിക. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇതൊരു കോട്ടൺ സിൽക്കിൽ വരുന്നത് തന്നെയാണ്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഒരു മെറൂണും ബ്ലൂവും കൂടി വരുന്നതാണ്. നല്ലൊരു ഫുൾ വർക്ക് വരുന്നതാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മെറൂൺ ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് എന്താ പ്ലെയിൻ അല്ല, ചെറിയൊരു വർക്ക് ഉണ്ട്. നമ്മൾ സൂം ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ, ചെറിയൊരു എംബോസ് വർക്ക് ഉണ്ട്.
ചെറിയൊരു എംബോസ് വർക്ക് വരും.
ഞങ്ങൾ പറയുക എംബോസ് വർക്ക് എന്നാണ്. പിന്നെ കയ്യിലേക്ക് ഇതാ കര വേണമെന്നുണ്ടെങ്കിൽ കര വെച്ച് അടിക്കാം. പിന്നെ ഇതിൻ്റെ കളറുകൾ കാണാം.
അപ്പോൾ കുത്താമ്പുള്ളി പറഞ്ഞ ഭാഗം തിരുവില്വാമലയിൽ നിന്ന് ഒരു 4-4.5 കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ നേരിട്ട് പരമാവധി വരാൻ നോക്കുക. പിന്നെ നേരിട്ട് വരാൻ പറ്റാത്ത ചേച്ചിമാരാണെങ്കിൽ ഓൺലൈനിൻ്റെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ വീഡിയോ കോളിൽ കാണിച്ചു തരാം. ഞങ്ങൾ തന്നെയാണ് വീഡിയോ കോൾ ചെയ്യണത്.
മുന്താണി വരും.
പിന്നെ ഇതാണ് പിന്നെ നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ കളറ്. ഇത് മുന്താണി ഭാഗം വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി ഭാഗം. ഇത് നല്ലൊരു മജന്ത ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പീക്കോക്ക് ബ്ലൂ, മജന്ത പീക്കോക്ക് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിലും അങ്ങനെ തന്നെയാണ് ബ്ലൗസ് വർക്ക് വരുന്നത്. ഇതാ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആണ് വരുന്നത്. നമുക്ക് കല്യാണത്തിനൊക്കെ ഉടുത്തു പോകാൻ പറ്റിയൊരു സാരിയാണ്. വെയിറ്റും ഇല്ല, റേറ്റും കുറവാണ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ, നേവി ബ്ലൂ മജന്ത കോമ്പിനേഷനിൽ വരുന്നതാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യാം, കല്യാണങ്ങളൊക്കെ കൊടുത്തു പോവുകയും ചെയ്യാം. അപ്പം ഇതാണ് അതിൻ്റെ നേവി ബ്ലൂ, ഇത് ബോഡിയിൽ വരുന്നത്. പിന്നെ അതിൻ്റെ മജന്തയാണ് കോമ്പിനേഷൻ കളർ വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി ഭാഗം വരുന്നത്. പിന്നെ ഇതാണ് അതിൻ്റെ ബ്ലൗസ്. പിന്നെ കയ്യിലേക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു കരയും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു കളറാണ്, ഒരു റോയൽ ബ്ലൂ ഗ്രേപ്പ് വൈൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതാ ഇത് നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫുൾ വർക്ക് വരുന്നത്, ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. പിന്നെ മുന്താണിയിൽ ഇതാ നല്ലൊരു കളറാണ് വരുന്നത്, ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് തന്നെയാണ്. ഇതാണ് ബ്ലൗസ്. പരമാവധി എല്ലാവരും നേരിട്ട് വരാൻ തന്നെ നോക്കുക. അപ്പോൾ ശരി ദിവ്യ, നമ്മുടെ സാരികളൊക്കെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ബായ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരാം. ബായ്.
ബൈ.